ലക്കി ഭാസ്കറിന് ശേഷം ദുൽഖർ സൽമാൻ നായകനായെത്തിയ ചിത്രമാണ് കാന്ത. അദ്ദേഹം ലീഡ് റോളിലെത്തുന്ന ഈ വർഷത്തെ ആദ്യ റിലീസും. റിലീസിന് 2 ദിവസം മുൻപ് ചെന്നൈയിൽ മാധ്യമപ്രവർത്തകർക്ക് വേണ്ടി നടത്തിയ സ്പെഷ്യൽ പ്രിവ്യൂവിൽ വൻ അഭിപ്രായം നേടിയ ചിത്രവുമാണിത്. ദുൽഖറിന്റെ പ്രകടനത്തിനായിരുന്നു വലിയ കയ്യടികൾ. ഇന്നലെ റിലീസ് ദിനത്തിലും അത് തുടരുന്ന കാഴ്ചയായിരുന്നു സോഷ്യൽ മീഡിയയിൽ. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ആദ്യ ദിന ബോക്സ് ഓഫീസ് കണക്കുകൾ പുറത്തെത്തിയിട്ടുണ്ട്. പ്രമുഖ ട്രാക്കർമാരായ സാക്നിൽക്കിന്റെ കണക്കനുസരിച്ച് ആദ്യ ദിനം ചിത്രം ഇന്ത്യയിൽ നിന്ന് നേടിയ നെറ്റ് കളക്ഷൻ 4 കോടിയാണ്. ഇത് ആദ്യ കണക്കുകളാണെന്നും സംഖ്യയിൽ വ്യത്യാസം വരാമെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം അഡ്വാൻസ് ബുക്കിംഗിനെ അപേക്ഷിച്ച് ബുക്ക് my show അടക്കമുള്ള ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമുകളിൽ റിലീസ് ദിനത്തിൽ ചിത്രം വലിയ മുന്നേറ്റം നടത്തിയിരുന്നു. പോസിറ്റീവ് അഭിപ്രായം വന്ന ചിത്രം ശനി ഞായർ ദിനങ്ങളിൽ എത്തരത്തിൽ കളക്ഷൻ നേടും എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ട്രാക്കർമാർ. 1950-കളിലെ തമിഴ് സിനിമാ ലോകത്തിന്റെ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ചിത്രത്തിൽ ടി.കെ. മഹാദേവൻ എന്ന യുവ സൂപ്പർ താരമായാണ് ദുൽഖർ വേഷമിട്ടിരിക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.